എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് രണ്ടാം തീയതി ഇന്നു മുതൽ സംസ്ഥാനത്ത് പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റ് രീതി നടപ്പിലായി തുടങ്ങിയിരിക്കുകയാണ്. ഗതാഗത മന്ത്രി ആന്റണി രാജു മാറിയതിനു ശേഷം കെ ബി ഗണേഷ് കുമാർ വന്നതിൻ്റെ പിന്നാലെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് രീതി പരിഷ്കരിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് മാസം മുമ്പ് തന്നെ പുതിയ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് രീതി മോട്ടോർ വാഹന വകുപ്പ് അവതരിപ്പിച്ചിരുന്നു. പക്ഷേ ടെസ്റ്റ് നടത്താൻ ആവശ്യമായിട്ടുള്ള സ്ഥലം ഒരുക്കാൻ താമസിക്കുന്നത് കൊണ്ടും ഭാരിച്ച ചെലവുകൾ ഉള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ അതിൽ ചെറിയ ഇളവോട് കൂടിയിട്ടാണ് ഇന്നു മുതൽ പുതിയ ടെസ്റ്റിംഗ് രീതി ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് പുതിയ ടെസ്റ്റിംഗ് രീതി എന്നും ഇതുമായി ബന്ധപ്പെട്ട മറ്റ് വിവരങ്ങളുമാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വേഗത്തിൽ ഇൻഫർമേഷൻ ലഭിക്കാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും ഉണ്ടാവും. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് റോഡപകടങ്ങൾ വർദ്ധിക്കുന്നത് നിസ്സാരമായി ലഭിക്കുന്ന ലൈസൻസ് കൊണ്ടാണ് എന്നാണ് പുതിയ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം പറഞ്ഞത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ലൈസൻസ് അന്തസ്സുള്ള ലൈസൻസ് ആയിരിക്കും എന്നും ഡ്രൈവിംഗ് ടെസ്റ്റ് രീതി മാറ്റുമെന്നും ചറപറ ലൈസൻസ് നൽകുന്നത് അവസാനിപ്പിക്കുമെന്നും പറഞ്ഞിരുന്നു. ഇത് പറഞ്ഞിരുന്നത് മെയ് ഒന്ന് മുതൽ നടപ്പിലാക്കും എന്നാണ്. മെയ് ഒന്നാം തീയതി പൊതു അവധിയായതിനാൽ ഇന്ന് മെയ് രണ്ടാം തീയതി മുതലാണ് ഇത് നടപ്പിലാക്കുന്നത്. നേരത്തെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇരുപത് മീറ്റർ വീതിയും ഇരുപത് മീറ്റർ നീളവും ഉള്ള ഒരു സ്ഥലത്തായിരിക്കും ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുക എന്നാണ്. അതിൽ വളവുകളുണ്ടാകും, കയറ്റി ഇറക്കമുണ്ടാകും, സൈഡിൽ ഒതുക്കി പാർക്ക് ചെയ്യേണ്ടതുണ്ടാകും. ഇതെല്ലാം ഒരുക്കിക്കൊണ്ടായിരിക്കും ടെസ്റ്റിന് ഇത്തരം ഒരു സൗകര്യം ഒരുക്കുക. പക്ഷേ ഇങ്ങനെ ഒരു സ്ഥല സൗകര്യം ഒരുക്കണമെങ്കിൽ ഭാരിച്ച ചിലവ് വേണം. ഒരു സ്ഥലം ഒരുക്കുന്നതിന് തന്നെ ഏറ്റവും കുറഞ്ഞത് ഇരുപത് ലക്ഷമെങ്കിലും അവിടെ ചിലവാക്കേണ്ടി വരും. സംസ്ഥാന സർക്കാരിൻ്റെ ഇപ്പോഴത്തെ സാമ്പത്തിക അവസ്ഥയിൽ അത് സാധ്യമല്ല. അത്തരം സൗകര്യങ്ങൾ ഒരുക്കുന്നത് വരെ പുതിയ ഒരു രീതിയാണ് ഇപ്പോൾ ഗതാഗത മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്നിട്ടുള്ള യോഗം തീരുമാനിക്കുകയും ഇന്നു മുതൽ നടപ്പിലാക്കുകയും ചെയ്ത് തുടങ്ങിയിട്ടുള്ളത്. അതായത് എച്ച് എന്ന ടെസ്റ്റ് രീതി തുടരും. പക്ഷേ എച്ച് ടെസ്റ്റ് നടത്തുന്നതിന് മുമ്പ് റോഡ് ടെസ്റ്റ് നടത്തും. റോഡ് ടെസ്റ്റിൽ വണ്ടി കയറ്റമുള്ള സ്ഥലത്ത് നിർത്തുകയും അവിടെ നിന്ന് പുറകോട്ട് ഇറങ്ങാതെ വണ്ടി എടുക്കുകയും വേണം. സിങ്സാങ് ഡ്രൈവിംഗ് വളവുള്ള സ്ഥലത്ത് നടത്തും. അതോടൊപ്പം തന്നെ പുതിയ ടെസ്റ്റ് രീതിയിലുള്ള സിങ്സാങ് ഡ്രൈവിംഗ് വളവുള്ള സ്ഥലങ്ങളിൽ നടത്തും. സൈഡിലേക്ക് ഇറക്കി പാർക്ക് ചെയ്യുന്നതും റോഡിൽ പരീക്ഷിക്കും. ഇങ്ങനെയായിരിക്കും പുതിയ ടെസ്റ്റ് രീതി ഉണ്ടാകുക.
അതിനുശേഷം എച്ച് ടെസ്റ്റ് സാധാരണത്തെ പോലെ നടത്തുകയും ചെയ്യും. ഇങ്ങനെയാണ് ഫോർ വീൽ ടെസ്റ്റ് നടത്തുക. അതേസമയം ടു വീലർ ടെസ്റ്റ് നടത്തുമ്പോൾ ഗിയറുള്ള വാഹനങ്ങൾക്ക് തൊണ്ണൂറ്റി അഞ്ച് സി സിക്ക് മുകളിലുള്ള കാലിൽ ഗിയറായി പ്രവർത്തിക്കുന്ന വാഹനങ്ങൾ മാത്രമേ ഉപയോഗിക്കാൻ പാടൂ എന്നും ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുണ്ട്. ഡ്രൈവിംഗ് ടെസ്റ്റിന് ഉപയോഗിക്കുന്ന ഫോർ വീൽ വാഹനങ്ങളിൽ അതാത് ഡ്രൈവിംഗ് സ്കൂളുകാർ ക്യാമറ ഘടിപ്പിക്കണം. ആ ക്യാമറയിലെ സിം കാർഡ് മോട്ടോർ വാഹന വകുപ്പിന് കൈമാറണം. പിന്നീട് മോട്ടോർ വാഹന വകുപ്പ് അതിലെ ഡേറ്റ ശേഖരിച്ചതിന് ശേഷം മെമ്മറി കാർഡ് സ്കൂളുകൾക്ക് തിരിച്ചു നൽകും. ഒരു ദിവസം പരമാവധി അറുപത് ടെസ്റ്റുകൾ മാത്രമേ നടത്തൂ. ഇതിൽ നാൽപ്പതെണ്ണം പുതിയതും ഇരുപതെണ്ണം മുമ്പ് ടെസ്റ്റ് പരാജയപ്പെട്ട ആളുകൾക്കുമായിരിക്കും. ഈ ഒരു രീതിയിലാണ് ഇന്ന് മെയ് രണ്ടാം തീയതി മുതൽ സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് രീതി ആരംഭിച്ചിട്ടുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.